ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെയ്യാൻ പോകുന്നത് അനുമോളുടെ ഒരു ഹെയർ കെയർ വീഡിയോ ആണേ. കണ്ടോ അവിടെ മുടി കണ്ടോ? നോക്കി കണ്ടോ? അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. കണ്ടോ, മുടിയെല്ലാം കോളമായിട്ടിരിക്കുക. സ്കൂളിൽ പോകുന്ന കാരണമേ നല്ലതുപോലൊന്നും വാഷ് ചെയ്യാനും ഒന്നും പറ്റത്തില്ല, നമുക്ക് ശരിക്കും നോക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ശനിയും ഞായറും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്ക് കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, പാല് ഞാൻ പാരച്യൂട്ട് ഓയിലുണ്ടല്ലോ, പാരച്യൂട്ട് ഓയിലും പിന്നെ റോസ്മേരി എസൻഷ്യൽ ഓയിലുണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് ഡീ എന്ത് പറയുന്നത്, ഡീപ് ഹീറ്റ് എന്ന് പറയണ്ട, ജസ്റ്റ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു കൈച്ചൂട്, ഒരു ഹോട്ട് ഓയിൽ മസാജ് കേട്ടോ, അത് ചെയ്യാതെ. ആ ഇത് മതി കേട്ടോ. ഇതുകൊണ്ടൊരു ഇതുണ്ടെങ്കിൽ നല്ലതാണ്, നമുക്കിങ്ങനെ പിടിച്ചെടുക്കാതെ. എന്നിട്ട് നമ്മൾ കണ്ട് ആദ്യം നല്ലതുപോലെ മുടി ഒന്ന് നല്ല ഇതായിട്ട് മുടിയുടെ ഇതെല്ലാം കളയണം, ഉടക്കെല്ലാം കളയണം കേട്ടോ. അത് കണ്ടോ, ഉടക്കെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുടിയാണെങ്കിൽ ചീപ്പ് വെച്ചിട്ട് ഒരുപാട് അമർത്തി ചീപ്പില്ല, അമർത്തി ചീപ്പിയാലും മുടിയുടെ വേര് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക ചെയ്യാം. എന്നിട്ട് ഈ ഇങ്ങനെ ഇവിടെ എല്ലാം നമ്മളുടെ ഇതാണ് എന്താ തലയോട്ടി എന്ന് വെച്ചാൽ സ്കള്ളിലാണെങ്കിൽ നല്ലതുപോലെ ഇവിടെ മുടിയുടെ റൂട്ട് വരുന്നത് ആ ഭാഗങ്ങളിൽ നല്ലതുപോലെ ഇങ്ങനെ ഓയിൽ വെച്ചിട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ടിങ്ങനെ നല്ല ഇങ്ങനെ ചീപ്പ് കൊണ്ടും എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടും എടുക്കാം. ഇതൊക്കെ മിക്ക അമ്മമാർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയാണ്. കണ്ടോ, ഇങ്ങനെ ചെയ്തെടുക്കാം. ചെയ്തിട്ട് നമ്മൾ ഈ എണ്ണ ഡിപ്പ് ചെയ്തിട്ട് കണ്ടോ, ഇങ്ങനെ നമുക്ക് ഓയിൽ മസാജ് ചെയ്യും. എന്നിട്ട് ഈ മുടി ഇങ്ങനെ സൈഡിലോട്ട് എടുത്തിട്ട് ഈ ഭാഗങ്ങളുണ്ടല്ലോ ഇവിടെ എല്ലാം ഇങ്ങനെ മുടിയിൽ തേച്ച് കൊടുക്കണേ. ഇന്നിപ്പം മോക്ക് നോക്കി ഇതിടുന്നുണ്ട്, ഹെയർ മാസ്ക് ഇടുന്നു ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് നല്ലതുപോലെ ഡീപ്പ് ഓയിൽ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര എണ്ണയൊന്നും ഞാൻ തേച്ച് കൊടുക്കത്തില്ല. നേരെ നിൽക്കുക.
നമ്മൾ ഈ ഹെയർ മാസ്ക് ഇടുന്നതിന് മുമ്പ് ഒട്ടും തിന്നു ഒട്ടും മുടിയിൽ എന്താ പറയുക, ഒട്ടും ഇങ്ങനെ എന്താ കുരുക്കായിട്ട് ഇങ്ങനെ കിടക്കില്ല മുടി, ഇങ്ങനെ നല്ല ഇതായിട്ട് വേണം കിടക്കാനേ. ഇത് സ്വല്പം എണ്ണ കയ്യിൽ ഒഴിച്ച് കൊടുത്തിട്ട് വെച്ചിട്ട് എന്താ ഇങ്ങനെ മുടിയിൽ ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മുടി കൂട്ടി പിടിച്ചിട്ട് മുടിയുടെ തുമ്പിലൂടെ ഇത് മുടിയുടെ അറ്റമൊന്നും പൊട്ടിപ്പോകാതിരിക്കാനൊക്കെയാണേ. കണ്ടോ, അപ്പം ഞാൻ നല്ലതുപോലെ മുടിയിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ട് ബാക്കിയുള്ളതെല്ലാം നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഈ രണ്ട് കൈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. നല്ലതാണ് മുടിക്കൊരു മസാജ്. മുടി ഇങ്ങനെ സർക്കുലേഷൻ മോഡിലാകുമ്പോൾ നമ്മളുടെ മുടിക്ക് നല്ല എന്താ പറയുക, നമ്മളുടെ ഈ ഇതുണ്ടല്ലോ റൂട്ട്സൊക്കെ നല്ലതുപോലെ ഓടും. പിന്നെ മുടി പെട്ടെന്ന് വളരാനും ഒക്കെ നല്ലതാണ്. കണ്ടോ, നമ്മളുടെ മുടി നല്ലതുപോലെ ഇപ്പം ഓയിൽ ഡീപ്പ് ഓയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യും.
Go.
ഇനി ഹെയർ മാസ്ക് ഉണ്ടാക്കാവേ. അതിനാദ്യമായിട്ട് വേണ്ടത് മുട്ട കേട്ടോ. മുട്ടയുടെ വെള്ള മാത്രം എടുത്താൽ മതി. ഓക്കെ, നമ്മൾ വെറ്റ മുട്ടയുടെ വെള്ള എടുത്തു. അത് കഴിഞ്ഞ് നാരങ്ങ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അതൊരു സ്വല്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വിസ്ക് വെച്ചിട്ട് മിക്സ് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് ഇത് നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം.
Go.
മുട്ടയുടെ വെള്ളയും നാരങ്ങാ നീരും പിന്നെ ശകല വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തേ. ഇനി നമുക്ക് മുളുടെ മുടിയിലെല്ലാം നമുക്ക് തേച്ച് കൊടുക്കാം.
മുടിയുടെ എല്ലാ ഭാഗങ്ങളിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊരു പ്രോട്ടീൻ ഇത് എന്താ പറയുന്നത്, ഒരു പ്രോട്ടീൻ മാസ്ക് പോലെ. എന്ന് വെച്ചാൽ മുട്ടയുടെ ഇതായതുകൊണ്ട് നല്ലതാണ് മുടിക്ക്. മുട്ടയുടെ വെള്ള ഏറ്റവും നല്ലതാണ് മുടിക്ക് കേട്ടോ. സ്മെല്ല് മുട്ടയുടെ വെള്ള ചേർക്കുന്നതുകൊണ്ട് വലിയ സ്മെല്ലൊന്നും കാണത്തൊന്നുമില്ല. പിന്നെ മുട്ടയുടെ വെള്ളയും നാരങ്ങ ആയത് കാരണം ഒട്ടും സ്മെല്ല് വരത്തില്ല. നമ്മൾ കേക്കിലൊക്കെ ആണെങ്കിലും ഇത് വാനില എസൻസിന് പകരം കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്താൽ മതി. പിന്നെ നാരങ്ങ നീരുണ്ട്. പിന്നെ താരന്, പേന്, ഈര് ഇതിൻ്റെയൊക്കെ ശല്യം കുറയും. ഓക്കെ, ഇനിയിപ്പോൾ ഞാനിത് ഫുള്ള് ഇവളുടെ മുടിയിൽ ചെയ്ത് കൊടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം. ഞാനിപ്പോൾ മോളുടെ മുടിയിൽ നല്ലതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചുരുണ്ട മുടി, ഇവളുടെ നല്ലപോലെ അത്യാവശ്യം ചുരുണ്ട മുടിയാണ്. അപ്പം നമ്മൾ ദാണ്ട് ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ നല്ലതുപോലെ താഴോട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണെങ്കിൽ മുടി പെട്ടെന്ന് നീളം വെക്കുവേ. മുടി ഒരുപാട് ഇങ്ങനെ ഇതാക്കരുത്, മുടി ഇങ്ങനെ പിടിച്ചോണ്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെ പിന്നെ മുടി പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. പക്ഷെ കുഞ്ഞുങ്ങളുടെ മുടിയിലാവുമ്പോൾ ഒരുപാട് സമയമൊന്നും വെക്കരുത്. എന്തായാലും എന്തിട്ടെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നതിന് മുമ്പ് നല്ലതുപോലെ ഓയിൽ മസാജ് ചെയ്യണം. ഓയിൽ മസാജ് ചെയ്തിട്ട് മാത്രമേ ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ ഉപയോഗിക്കാവൂ കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരുപാട് വട്ടം മോക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്താ പറയുന്നത്, ഈ മുട്ടയുടെ ഇതും നാരങ്ങയും കൂടെ ഒക്കെ ആകുമ്പോൾ പിന്നെ മുടിക്ക് നല്ല ഷൈനസ് ഉണ്ടാവും. നമ്മൾ മുടി കുളിച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ലൈവ് റിസൾട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവരും ട്രൈ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. നല്ല ഫേസ് പാക്കാണ്, ഞങ്ങൾ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉപയോഗ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye bye. കണ്ടോ, ഹായ് ഫ്രണ്ട്സ്, കണ്ടോ അനുമോളുടെ മുടിയുടെ ഇത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലാന്നോ കാണിക്കാമെന്ന്? കണ്ടോ, നല്ല പാക്കല്ലേ? ഒന്നുമില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടുകളിൽ പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ മുടി ഒന്നും കണ്ടോ, ഒന്നൊന്ന് പോലെ എടുക്കും കേട്ടോ. നല്ല ഇതാണ്. അതുപോലെ തന്നെ മുടി നല്ല നല്ലതായിട്ട് കണ്ടോ, നല്ല ഇതായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നുണ്ടോ. മുടിക്ക് ഒരുപാട് തിക്നെസ്സും വോളിയവും തോന്നിക്കുകയും ചെയ്യും ഈ പാക്കറ്റാ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ചാനൽ കാണാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ആ കൂടുള്ള ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതുകൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസും ഷോർട്സും ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും അപ്പം മറക്കാതെ ചാനൽ കാണണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.